ഹലോ guys, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞാനും എൻ്റെ മാമൻ്റെ മോൻ തക്കുവും കൂടെ നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ പെരുമ്പാവൂർ സുബിഞ്ചാൻ്റെ വർക്ക്ഷോപ്പിലാണ് നമ്മളതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ട് പോണത്. വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് പിടിച്ചു പോകുന്നതാണ് നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ അത്യാവശ്യം വണ്ടി ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാനൊന്ന് ഒതുക്കിയിടാം. ഒതുക്കിയിടാനായിട്ട് വന്നപ്പോഴാണ് നമ്മൾ ഈ വിശ്വരൂപം കണ്ടത്. നമ്മുടെ ട്രാവലറിൻ്റെയൊക്കെ മൂത്താപ്പയാണിത്. പിന്നെ വണ്ടി അകത്തേക്ക് ഇടാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി നൈസായിട്ട് അകത്തേക്ക് ഇടുവാണ്. നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ അമർനാഥ് ബ്രോയാണ് നമ്മുടെ വണ്ടി ഇന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ പുള്ളി ജാക്കിയെല്ലാം സെറ്റ് ചെയ്ത് വണ്ടി വീലൊക്കെ അഴിച്ചു നോക്കിയപ്പോൾ പിസ്റ്റൺ ജാമാണ്, വണ്ടിയുടെ വീല് കറങ്ങുന്ന പോലുമില്ല. അങ്ങനെ പിസ്റ്റൺ ലൂബ് ചെയ്ത് വണ്ടി ബ്രേക്ക് പമ്പ് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ബ്രേക്ക് പമ്പ് ചെയ്യുന്ന സീനാണ് ഈ കാണുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിന് മസിൽ പിടിച്ചു കേട്ടോ. അപ്പം ഞാൻ നൈസായിട്ട് തക്കുവിനെ കൊണ്ട് പമ്പ് ചെയ്യിച്ചു. അങ്ങനെ അത് ക്ലിയർ ചെയ്ത് വീലൊക്കെ ഇട്ടു. അപ്പോഴാണ് സുബിൻ ചേട്ടൻ വന്നത്. സുബിൻ ചേട്ടനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. സുബിൻ ചേട്ടാ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് പോവാണ്. വണ്ടിയുടെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. എന്നാലും ആശാനെ കൊണ്ടൊന്ന് ഓടിപ്പിച്ചു നോക്കി, എല്ലാം ക്ലിയർ ചെയ്തു, ഫണ്ടെല്ലാം സെറ്റിൽ ചെയ്തു, ബാലൻസും തന്നു. ഞാൻ പതുക്കെ ബൈയും പറഞ്ഞ് അവിടെ നിന്ന് യാത്രയായി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ പതുക്കെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.